Thiruvananthapuram കോർപ്പറേഷനിൽ കടുത്ത മത്സരം നടക്കുന്ന വാർഡാണ് കവടിയാർ. നമുക്കറിയാം, യു ഡി എഫിന് വേണ്ടി കെ എസ് ശബരിനാഥൻ മുൻ എം എൽ എയും എൽ ഡി എഫിന് വേണ്ടി എ സുനിൽകുമാറും എൻ ഡി എക്ക് വേണ്ടി എസ് മധുസൂദനൻ നായരും മത്സരിക്കുന്ന കവടിയാറിൽ ഫലം പ്രവചനാതീതമാണ്.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ വി ഐ പി മണ്ഡലമാണ് കവടിയാർ. ഇത്തവണ കവടിയാർ കൂടുതൽ ശ്രദ്ധാകേന്ദ്രമായത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മുൻ M L A K S Sabarinathan ഈ കോർപ്പറേഷൻ വാർഡിൽ മത്സരിക്കാൻ ഇറങ്ങിയതോടെയാണ്. കഴിഞ്ഞ തവണ നൂറിൽ പത്ത് സീറ്റുകൾ മാത്രമാണ് യു ഡി എഫിന് ലഭിച്ചതെങ്കിലും തങ്ങളുടെ മേയർ സ്ഥാനാർത്ഥിയാണ് ശബരിനാഥൻ എന്ന് കോൺഗ്രസ് നേതൃത്വം പ്രഖ്യാപിച്ചു. കഴിഞ്ഞ തവണ വനിതാ സംവരണ വാർഡായിരുന്ന കവടിയാറിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി കേവലം ഒരു വോട്ടിനാണ് വിജയിച്ചത്. ബി ജെ പി ആയിരുന്നു രണ്ടാം സ്ഥാനത്ത്. കവടിയാറിൽ കോൺഗ്രസ് അല്ലെങ്കിൽ ബി ജെ പി എന്ന് കണക്കുകൂട്ടാൻ വരട്ടെ. എൽ ഡി എഫിനു വേണ്ടി മത്സര രംഗത്തുള്ളത് കവടിയാർ വാർഡിലെ മുൻ കൗൺസിലർ കൂടിയായ സി പി ഐ എം നേതാവ് എ സുനിൽകുമാറാണ്. കവടിയാറിൽ ജനിച്ചു വളർന്ന സുനിൽകുമാറിന് ബന്ധങ്ങളും സൗഹൃദങ്ങളും കരുത്താകുമെന്നാണ് എൽ ഡി എഫ് കണക്കാക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിലെ വിജയം ആവർത്തിക്കാൻ ആകുമെന്ന പ്രതീക്ഷയിലാണ് സുനിൽകുമാറും എൽ ഡി എഫും.
നേരത്തെ ഞാൻ മത്സരിച്ച സമയത്തുള്ളതിനേക്കാളിലും കുറച്ചും കൂടെ അംഗങ്ങൾ കൂടി എന്നുള്ളതല്ലാതെ വീടുകളുടെ എണ്ണം കൂടി. പതിനഞ്ച് വർഷത്തിന് മുമ്പായിരുന്നു. പിന്നെ ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ്, എല്ലാ ആൾക്കാരെയും നമുക്കറിയാം.
ഒട്ടേറെ വികസന സ്വപ്നങ്ങൾ കവടിയാർ വാർഡിൽ യാഥാർത്ഥ്യമാക്കുമെന്നും സുനിൽകുമാർ പറയുന്നു.
എനിക്ക് ചില പദ്ധതികൾ ഡ്രീമിലുണ്ട്. നമ്മുടെ ഗോപാലപിള്ള പാർക്ക് എന്നുള്ള എൻ്റെ വല്യച്ഛൻ്റെ മേയറായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ താമസിച്ച സ്ഥലം എന്നുള്ള നിലയിൽ ഞാൻ വന്ന കഴിഞ്ഞ നേരത്തെ കൗൺസിലർ ചെയ്ത സ്ഥലമാണ്. ഇപ്പം അതിനടുത്ത് തന്നെ ഒരു അണ്ടർഗ്രൗണ്ട് പാസേജ് ഉണ്ട്. അതിനെ ഒന്ന് മോഡിഫൈ ചെയ്ത് ഫുൾ കോർട്ടും ഒരു ഫുൾ ട്രാവൽ ആ ആ പ്രദേശമൊക്കെ ചെയ്യാൻ വേണ്ടി ഉള്ള ഒരു പരിപാടിയും അങ്ങനെ പല പദ്ധതികളുമുണ്ട്.
കേബിൾ ടി വി ഏജൻസി നടത്തുന്നതിനാൽ മാസം തോറും മിക്ക വീടുകളിലും സന്ദർശിച്ചുള്ള പരിചയം വോട്ടുകളായി മാറുമെന്നും സുനിൽകുമാർ കണക്കുകൂട്ടുന്നു. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ പാങ്ങോട്, ശാസ്തമംഗലം എന്നീ വാർഡുകൾ പിടിച്ചെടുത്ത എസ് മധുസൂദനൻ നായരെയാണ് കവടിയാറിൽ ബി ജെ പി രംഗത്തിറക്കിയിരുന്നത്. കട്ടയ്ക്ക് ത്രികോണ മത്സരം നടക്കുന്ന കവടിയാറിൽ എന്ത് സംഭവിക്കുമെന്ന ആശങ്കയിലാണ് മൂന്ന് മുന്നണികളും. News Malayalam, Thiruvananthapuram.